കുട്ടികൾ തന്നെ അവരുടെ സ്റ്റഡി അപ്രോച്ച് പ്ലാൻ ചെയ്യുക, അവരുടെ പ്രോഗ്രസ് മോണിറ്റർ ചെയ്യുക, അവരുടെ റിസൾട്ട്സ് ഇവാലുവേറ്റ് ചെയ്യുക എന്ന് കേൾക്കുമ്പോൾ തന്നെ പൊളിയല്ലേ? Meta cognition എന്നുള്ളത് എല്ലാവർക്കും ഒരു പുതിയ കൺസെപ്റ്റ് ആയിരിക്കും. പക്ഷെ അത് ഒരു ഭയങ്കര എഫക്റ്റീവ് ആണ്. അത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള റിസോഴ്സിന്റെയോ കോംപ്ലിക്കേറ്റഡ് പ്രോഗ്രാംസിന്റെയോ ഒന്നും ആവശ്യമില്ല. What does it requires? Clear learning goals. അതായത് നമ്മളുടെ കുട്ടികൾക്ക് തന്നെ അവരുടെ കോഗ്നിറ്റീവ് എബിലിറ്റീസിനെ കുറിച്ച് ഒരു അറിവുണ്ടായിരിക്കും. അപ്പൊ എനിക്ക് ഹിസ്റ്ററിയിലെ വർഷങ്ങൾ ഓർത്തെടുക്കാൻ പ്രയാസമാണ്, അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജീസ് ഞാൻ ഡെവലപ്പ് ചെയ്യുന്നു. അപ്പൊ ഇതിന് രണ്ട് ഡയമെൻഷൻ ആണുള്ളത്, cognitive knowledge and cognitive regulation. Cognitive നോളജിൽ അതായത് നമ്മൾക്ക് എന്താണോ വീക്ക്, അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജീസ് നമ്മൾ തന്നെ ഡെവലപ്പ് ചെയ്യുന്നു, സ്റ്റുഡൻസ് തന്നെ ഡെവലപ്പ് ചെയ്യുന്നു. അതായത് എനിക്ക് ഈ ഭാഗമാണ് വീക്ക്, അതിനുള്ള സ്ട്രാറ്റജീസ് ഞാൻ ഡെവലപ്പ് ചെയ്ത് അതിൽ വർക്ക് ചെയ്യുന്നു. കോഗ്നിറ്റീവ് റെഗുലേഷൻ എന്ന് വെച്ചാൽ അതായത് നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുന്നു, അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജീസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു, അതിൽ എഫക്റ്റീവ് അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നു. അതാണ് കോഗ്നിറ്റീവ് റെഗുലേഷൻ എന്നുള്ളത്. അപ്പൊ ഇത് ഭയങ്കര എഫക്റ്റീവ് അല്ലേ? അതായത് കുട്ടികൾ ക്ലാസ് റൂമിൽ ഒരു പാർട്ടിസിപ്പന്റ് മാത്രമല്ല ആവുന്നത്, അവർ ഒരു ആക്റ്റീവ് ഇൻഡിപെൻഡന്റ് ലേണർ ആവുന്നു. അപ്പോൾ ഇതിനുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ക്യാപ്ഷനിൽ ഇടാം. Thank you.